ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയൽ. ഇത് നമ്മുടെ തന്നെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ്. ഇതിലാണെങ്കിൽ ഇത്തവണ അടിപൊളി കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ്. ഒരു പാർട്ടി വെയറിന് ഇതിനേക്കാളും മികച്ച ഒരു ഓപ്ഷൻ ഇല്ല. അത്രയും രസമുള്ള കളക്ഷനാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. യോക്കിലെ ഡിസൈൻ കണ്ടോ, ഭയങ്കര ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. ഫുള്ള് സ്റ്റോൺസ് ആണ്. എന്നിട്ട് ആന്റിക് ത്രെഡും വന്നിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് സമയം എടുത്ത് വർക്ക് ചെയ്യുന്ന ഒരു കളക്ഷനാണ്. നമ്മൾ ഇത്രയും കാലമായിട്ട് കൊടുത്തിട്ട് ഒരു കംപ്ലൈന്റ് പോലും വരാത്ത ഒരു മെറ്റീരിയലാണ്. അത്രയും ക്വാളിറ്റി ഉള്ള നല്ല രസമുള്ള ഫാബ്രിക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. വർക്കും ഭയങ്കര ടൈം എടുത്ത് ഒത്തിരി സമയം എടുത്ത് ചെയ്യുന്ന വർക്കാട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ അതിനകത്തൂടെ ത്രെഡ് വർക്ക്, ആന്റിക് ത്രെഡിന്റെ വർക്കും വരുന്നുണ്ട്. ദാമൻ ലൈനിലും ദാ നല്ല ഹെവി ആയിട്ട് തന്നെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട് ദാമൻ ലൈനിലെ വർക്കൊക്കെ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നത്. നേരത്തെ കേൾക്കുമ്പോൾ തന്നെ നല്ല രസമല്ലേ? സൂപ്പർ കളക്ഷൻ ആട്ടോ. അടിപൊളി പാർട്ടി വെയർ ആണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. രണ്ട് എൻഡിലും നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിൽ നല്ല ഗോൾഡൻ ആന്റിക് കളറിലുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് കുറെ കൂടി ഹെവി ആയിട്ടാണ് ഡിസൈൻ വരിക. യോക്കിൽ ഇതാ നല്ല രസമായിട്ട് ഇങ്ങനെ ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദാമൻ ലൈനിലെ ഡിസൈൻ ആണ് കാണാനായിട്ട് നല്ല രസം. ഇതുണ്ടോ, ഇത് ഫുള്ള് കട്ട് വർക്കാണ് ചെയ്ത് വരിക. ഇതുണ്ടോ, നല്ല രസമായിട്ട് കട്ട് വർക്ക് ചെയ്ത് വന്നിട്ട് അതിനകത്തോടെ ഫുള്ള് സ്റ്റോൺസും ആന്റിക് ത്രെഡും ആണ് വരിക. ഈ കട്ട് വർക്ക് കാണാൻ തന്നെ ഭയങ്കര രസമാട്ടോ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. നല്ലൊരു പാർട്ടി വെയർ ആണ്. യോക്കിലെ വർക്കൊക്കെ ഉണ്ടോ, നല്ല രസമല്ലേ? ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും അടിപൊളിയാണ്. ദുപ്പട്ടയിൽ ഇതാ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ ഒക്കെ വന്നിട്ട് അതിനകത്തൂടെ ഫുള്ള് ആന്റിക് സീക്വൻസും ഒക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിന്റെ റേറ്റ് ആയിരത്തി എണ്ണൂറ്റി എൺപതാണ്. ഇതാണ് overall look. Next colour shade നോക്കിയേ, എന്ത് രസമാണ്. ഇതിന്റെ എല്ലാം ഒരു രക്ഷയില്ലാത്ത കളറുകളാണ്. ഇത് നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ കോഫി മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. കോഫി മെറൂണും കൂടെ മിക്സ് ആയിട്ട് എന്ത് രസമാണെന്നറിയോ കളർ കാണാനായിട്ട്. നല്ല ഡാർക്കാണ്. എന്നിട്ട് അതിനകത്ത് ഈ ആന്റിക് ത്രെഡും സ്റ്റോൺസും വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടാൽ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിടണം എന്ന് തോന്നും. അത്രയും രസമാണ് കാണാൻ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും കണ്ടോ, നല്ല രസമായിട്ടാണ് ഡിസൈൻ വരിക. അടിപൊളി കളക്ഷൻ അല്ലേ? സൂപ്പർ ആട്ടോ. എന്ത് രസമാണെന്നറിയോ കളർ കാണാനായിട്ട്. അതും ഒരു വെറൈറ്റി കളറാണ്. നമ്മുടെ കയ്യിലൊന്നും കാണില്ലേ ഈ കളർ, അത്രയും രസമുള്ള കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും സെയിം തന്നെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും അടിപൊളിയല്ലേ? ഇതും പുതിയൊരു ഡിസൈനാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള ഡിസൈനാണ് വരിക. ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും ദാ എന്ത് രസമായിട്ടാ വർക്ക് വരണേന്നൊക്കെ. അടിപൊളി കളക്ഷനാണ്. നമ്മൾ എപ്പോ വീഡിയോ ഇട്ടാലും രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആയത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരിക. ഇതിന്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തതും എല്ലാവരുടെയും ഫേവറേറ്റ് ആട്ടോ. നല്ല രസമുള്ള ഒരു രാമ ഗ്രീൻ ഒക്കെ ഇല്ലേ, ആ ഒരു കളർ ഷെയ്ഡ് പോലെ വരുന്നതാണ്. യോക്കിൽ നമ്മൾ കാണിച്ച മാതിരി തന്നെ സെയിം ഡിസൈനാണ് വരിക. ദാമൻ ലൈനിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും ഒരു ഫ്ലവർ ആയിട്ടും ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചില്ലി റെഡ് ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. അത് നല്ല രസമാണ് ഈ റെഡ് കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ സെയിം തന്നെ ഡിസൈൻ വരും. ദാമൻ ലൈനിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലും ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. പിന്നെ ദാ ഇതിന്റെ ദാമൻ ലൈനിലും സെയിം ആയിട്ട് തന്നെ എല്ലാത്തിന്റെയും ദാമൻ ലൈനിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സെയിം ആയിട്ട് തന്നെ ദാ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളിയല്ലേ, നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.